എൻ്റെ പേര് മിനി മേരി പ്രകാശ്. ഞാൻ തിരുവനന്തപുരം PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനാണ്. ഒരാൾക്ക് ഒരു ദിവസം എത്ര ഉപ്പ് ഉപയോഗിക്കാം? പലരും ചോദിക്കുന്ന ഒന്നാണ്. ഉപ്പ് കൂടിയ അളവിൽ കഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഈ അടുത്ത സമയത്ത് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൻ്റെ ICMRൻ്റെ ഒരു സ്റ്റഡിയിലകത്ത് പറയുന്നത് ഇന്ത്യൻസ് ആവശ്യമുള്ളതിലും 3% കൂടുതലാണ് ഉപ്പ് ഉപയോഗിക്കുന്നതെന്ന്. സാധാരണ ഒരാൾക്ക് ഒരു ദിവസം 5 ഗ്രാം മതി ഉപ്പ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ ഇന്ന് പലരും ഉപയോഗിക്കുന്ന ഉപ്പിൻ്റെ അളവ് നോക്കിയാൽ 8 ഗ്രാമാണ്. ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാലാണ് 5 ഗ്രാം, അത്രയേ ഒരു ദിവസം ആവശ്യം വരുന്നുള്ളൂ. പക്ഷെ ഇന്ന് പലരും ചെയ്യുന്ന എന്താണ്? ഉപ്പ് കൂടിയ സാധനങ്ങൾ, പ്രത്യേകിച്ച് ഈ പ്രോസസ്ഡ് ഫുഡ്സ്, അച്ചാറ്, പപ്പടം, ഉപ്പ് ബിസ്ക്കറ്റ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നു. ഒരു പപ്പടത്തിന് തന്നെ 1.5 ഗ്രാം ഉപ്പുണ്ട്. പല വീടുകളും നോക്കി അറിയാം, ഒരു പാത്രം പപ്പടം അങ്ങ് വറുത്ത് വെച്ചിരിക്കുകയാണ് മേശപ്പുറത്ത്. ചോറിനോടൊപ്പം ചിലർ രണ്ടെടുക്കും, ചിലർ മൂന്നെടുക്കും. കുട്ടികളൊക്കെ ചെറുപ്രായത്തിലെ തൊട്ട് പപ്പടം അധികമായിട്ട് കഴിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇങ്ങനെ അധികമായിട്ട് ഉപ്പ് കഴിച്ചാൽ എന്താണ് കുഴപ്പം? കൂടിയ അളവിൽ ഉപ്പ് കഴിക്കുന്നത് ഹൃദയാരോഗ്യത്തിന് ദോഷമാണ്. ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടും, അതുപോലെ തന്നെ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടും, BP വരാനുള്ള സാധ്യത കൂടും. നമ്മൾ കഴിക്കുന്ന ഉപ്പിൻ്റെ അളവിനൊരു നിയന്ത്രണം പാലിച്ചാൽ തന്നെ 25% നമുക്ക് BP, പ്രത്യേകിച്ച് BPയുടെ അസുഖമുള്ളവർക്ക് ഉപ്പ് കുറച്ചാൽ 25% BP കുറയ്ക്കാനായിട്ട് ഉപ്പ് നിയന്ത്രിക്കുന്നത് കൊണ്ട് സാധിക്കും. പലരും ഉപ്പ് ഉപ്പെന്നൊക്കെ പറഞ്ഞാലും നമ്മളിന്ന് ഉപയോഗിക്കുന്ന പല കുട്ടികളൊക്കെ ആണെങ്കിലും സോസുകൾ, പഞ്ചസാര അതിനകത്ത് കൂടിയ അളവിലുണ്ട്, അതേപോലെ തന്നെ കൂടിയ അളവിൽ ഉപ്പുമുണ്ട്. ഓർക്കുക, ഇങ്ങനെയുള്ള സാധനങ്ങൾ, സോസുകൾ, കോൺഫ്ലേക്സ്, കൊക്കോ ചേർന്ന ബിവറേജസ്, കാർബണേറ്റഡ് ബിവറേജസ്, ഇതിനകത്തെല്ലാം സോഡിയമുണ്ട്. നമ്മൾ വീട്ടിൽ ഞാൻ വളരെ കുറവാണ് ഉപയോഗിക്കുന്ന, ഉപ്പ് ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓരോ ദിവസം വേണ്ട ഉപ്പിൻ്റെ അളവ് കൂടുതലായിട്ട് എത്തും. പലരും ഈ നമ്മുടെ ഔട്ട്സൈഡ് കിട്ടുന്ന ഈ ലോ സോഡിയം salt എന്നൊക്കെ പറഞ്ഞ പേരുകളിൽ കിട്ടുന്ന പല salt സബ്സ്റ്റിറ്റ്യൂട്ട്സും ഈ സോൾട്ടിന് പകരം, ഈ ഉപ്പിന് പകരം ഉപയോഗിക്കാറുണ്ട്. ഇത് പൊട്ടാഷ്യം ക്ലോറൈഡാണ്, ഇന്ദുപ്പാണ്. ഇന്ദുപ്പ് കൂടുതൽ ചെന്നാൽ എന്താ കുഴപ്പം? ഉപ്പ് നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് ഇന്ദുപ്പ് കൂടുതൽ കഴിച്ചാൽ ഹൃദയത്തിന് പ്രശ്നം, ഹാർട്ട് പ്രോബ്ലംസ്, അരിത്മിയാസ്, ഈ ഹൃദയത്തിൻ്റെ താളത്തിനൊക്കെ വ്യത്യാസങ്ങൾ വരും. അന്നേരം ഓർക്കുക, ഇന്ദുപ്പും കൂടിയ അളവിൽ കഴിക്കാൻ പാടില്ല. ഉപയോഗിക്കുന്ന ഉപ്പിന്, ഇപ്പോൾ ഉപ്പ് കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ പകരം ഇന്ദുപ്പാക്കുകയല്ലേ വേണ്ടത്, പകരം നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഉപ്പിൻ്റെ അളവിന് നിയന്ത്രണം വെക്കുക. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളെയൊക്കെ ഒരു വയസ്സ് വരെ ഉപ്പും പഞ്ചസാരയൊന്നും കൊച്ചുകുട്ടികൾക്ക് ആവശ്യമില്ല. നമ്മൾ ചെറുപ്രായത്തിലെ തൊട്ട് ഈ മധുരവും കൊടുത്ത് ഉപ്പും കൊടുത്ത് കുഞ്ഞുങ്ങളെ ശീലിപ്പിക്കുകയാണ്. ക്രമേണ അവർക്ക് പ്രായം കൂടുന്തോറും ഉപ്പ് കൂടിയ അളവിലെ ആവശ്യമായിട്ട് വരും. അന്നേരം ചെറുപ്പത്തിലേ നമ്മൾ ഉപ്പ് വലുതായിട്ട് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ കുട്ടികൾ അത് ക്രമേണ ശീലിച്ചു കൊള്ളും. ഇന്നത്തെ ചെറുപ്പക്കാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പലരും വെളിയിൽ നിന്നാണ് ഇപ്പം നമ്മൾ ഈ പിസ്സായും ബർഗറും ഇങ്ങനെയുള്ള സാധനങ്ങൾക്കകത്ത് നന്നായിട്ട് ഉപ്പുണ്ട്. ഈ ഉപ്പ് നമ്മൾ ശീലിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഹൃദയാരോഗ്യത്തിനും വളരെ ദോഷകരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഓർക്കേണ്ട കാര്യം, വീട്ടിൽ കഴിവതും മേശപ്പുറത്ത് ഈ ഉപ്പ് കുപ്പി ഉണ്ടെങ്കിൽ അത് ആദ്യമേ എടുത്ത് മാറ്റാൻ നോക്കുക. അതുപോലെ തന്നെ പല വീടുകളും ചെയ്യുന്നതാണ് ചോറിനോടൊപ്പം ഉപ്പ് ചേർക്കും, അത് പാടില്ല. നമ്മൾ കറിയുടെ ഉപ്പ് വെച്ചിട്ട് നമ്മൾ ശീലിക്കാനായിട്ട് നോക്കുക. ഉപ്പില്ലാതെയും പാചകം ചെയ്യേണ്ട. പ്രത്യേകിച്ച് രക്തസമ്മർദ്ദമുള്ളവരാണെങ്കിൽ ഉപ്പിൻ്റെ അളവിന് നിയന്ത്രണം കൊടുക്കുക. എക്സ്ട്രാ ഉപ്പുള്ള സാധനങ്ങൾ അച്ചാറും പപ്പടവും ഇതൊക്കെ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്.